എട്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എൻ്റെ അപ്പച്ചൻ കയ്യട വെള്ളം പൊട്ടി.
മാലയല്ലേ, വളയാണല്ലേ?
കയ്യുടെ വെള്ളം പൊട്ടി ആഗ്രഹത്തിന് തീർത്തു തന്ന ഒരു വളയം. ഇത്രയും ആവശ്യങ്ങളും വന്നിട്ട് ഞാൻ നശിപ്പിക്കാതെ അപ്പച്ചൻ്റെ ഓർമ്മയ്ക്ക് ഞാൻ സൂക്ഷിച്ചു കയ്യിലിട്ട് ഇടാതെ നടന്നു. എൻ്റെ മൂത്ത മോള് പറഞ്ഞു, മമ്മിയുടെ ആഗ്രഹം നേരിട്ട് കയ്യിലെടുത്തിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ 2 വർഷം കൊണ്ട് എൻ്റെ കയ്യിൽ കിടന്ന സാധനമാണ് ആ വളയാണ് ഊരിയെടുത്ത് തന്നെ.
ആ വളയാ പോയത്.
അപ്പൊ അവനുണ്ട് എൻ്റെ അപ്പച്ചൻ. ഈ മാലയ്ക്ക് വരെ അവർ പിടിച്ചത് എൻ്റെ അപ്പച്ചൻ തന്ന മാലയാ. അതിലൊരു ലോക്കറ്റുണ്ടായിരുന്നു, അതിൻ്റെ വട്ടം.
മൂന്ന് മോതിരവും വളയും കൊണ്ടുപോയി.
3 മോതിരവും വളയും മാലയുടെ ഒരു ലോക്കറ്റിന്റെ ഈ നമ്മളെ കടുപ്പിക്കത്തില്ലേ വട്ടം, അത് ആ ഇവിടെ അവരുടെ ഒരു പ്രതിഷ്ഠ വെക്കണമെന്ന് പറഞ്ഞു.
ലോക്കറ്റ്. വട്ടം. അതെ അതെ. 5000.
എൻ്റെ ഒക്കത്ത് ഒരു കുഞ്ഞിരിക്കുന്ന കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് എന്തോ അവരൊന്ന് ചെയ്തപ്പോൾ ഒരു തലപ്പാഹം നമ്മുടെ ഈ ഇടത്ത് ഭാഗത്ത് കാണാം. ഈ കൊന്ത ഇങ്ങനെ നൂത്ത് പിടിക്കുകയും എൻ്റെ കണ്ണിനകത്തങ്ങ് ഇരുട്ട് വരും. പിന്നത്തെ കാര്യം എനിക്കൊന്നും അറിയാൻ വയ്യ. യേശുവിൻ്റെ അമ്മ, അവർ velankanni mathav
സംഭവം എന്തായിരുന്നു മാമായി?
ഇവിടെ വന്ന് നിന്ന് അമ്മയെന്ന് വിളിച്ചു.
ആ.
അന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടോട്ട് ഇറങ്ങി വന്ന് നിന്നപ്പോൾ ചോദിച്ചു, പള്ളിയിൽ പോയില്ലയോ എന്ന്. അന്നേരം പറഞ്ഞില്ല, ദൈവദാസിയായിട്ട് ദൈവത്തിൻ്റെ രൂപത്തിൽ ഞങ്ങൾ വന്നതാണ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്.
ഉം.
ഞാൻ ഇത്രയും കാലം നിങ്ങളെ കാത്തു സൂക്ഷിച്ചത് എൻ്റെ മോളായതുകൊണ്ടാണ് ഞാൻ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഇത്രയും നാൾ ഈ മോള് രക്ഷപ്പെട്ട് കിടക്കുന്നത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഈ വീട്ടിനകത്ത് ഒരു ദോഷമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞു, സാരമില്ല ആ ദോഷമൊന്നും. എന്നാൽ പറഞ്ഞു, ആ ദോഷം മാറ്റിയില്ലെങ്കിൽ നാല്
സംഭവിക്കുമെന്ന്.
മരണം സംഭവിക്കുമെന്ന് പറഞ്ഞു.
അപ്പോഴത്തേന് അമ്മച്ചിക്ക് വിഷമമായി.
നാല് മരണം. അതുപോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരു കൊച്ചുമോനുണ്ട്, അവന് പെട്ടെന്ന് പെട്ടിയിലായി ഇവിടെ വരും, അത് വരണോ വരണ്ടായോ, അതിന് എന്തെങ്കിലും നിങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ഇപ്പോൾ ഒരു നിവൃത്തിയില്ല, യാതൊരു നിവൃത്തിയില്ല. ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ മരണം സംഭവിക്കും, ഇല്ലെങ്കിൽ ഈ അച്ഛന് ഇപ്പൊ പെട്ടിയിലാവുമെന്ന് പറഞ്ഞു. അതിനുള്ള സാഹചര്യം എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് അന്ധതയായിപ്പോയി.
പേടിച്ചു.
അന്ധതയായിപ്പോ ഞാൻ ചോദിച്ചു, അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അന്നേരം അവരെന്നോട് പറഞ്ഞു, 500 പേർക്ക് 100 രൂപ വെച്ച് തരണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല, എനിക്ക് അച്ഛനെ പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള നിവൃത്തിയില്ലാതെ ഞാൻ നിൽക്കുക. അന്നേരം പറഞ്ഞു, ഇല്ല, അമ്മാമ്മയുടെ കയ്യിൽ പലയിടത്തായിട്ട് കരുതി വെച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് തരണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അന്നേരം പിന്നെ ഇവർ പറയുന്നത് നിങ്ങൾക്ക് മരണമാണോ വലുത്, പണമാണോ വലുത്, എന്തുവെന്ന് വെച്ചാൽ അത് തീർത്ത് പറയാൻ പറഞ്ഞു. ഞാൻ ഒരാളേ ഉള്ളൂ.
എത്ര പേരായിരുന്നു?
അപ്പോഴത്തേക്ക് ഞാൻ ആ നിന്ന നിലയിൽ എനിക്കെന്തോ ഒരു മറവി പോലെ എനിക്കങ്ങ്. എന്നിട്ടൊരു കൊന്തമാല എടുത്ത് എൻ്റെ കൈ തന്നു. തന്നേച്ച് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് ഭയങ്കര ശക്തിയുള്ളതാന്ന് പറഞ്ഞു. ഞാൻ കൊന്തമാല വാങ്ങിച്ച് ഞാൻ ഹാളിൽ കൊണ്ടുവച്ചു. ഹാളിൽ കൊണ്ടുവച്ചില്ല, അവിടെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ബൈബിൾ എടുത്തുകൊണ്ട് വരാൻ. ബൈബിൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പുറം ആദ്യത്തെ പേജ് എടുത്ത് വെച്ച് വായിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് കണ്ണിന് കാഴ്ചയില്ല, വായിക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, അത് വായിക്കാത്തക്കോണം ഞാൻ കാണിച്ചു തരാം. അവരെന്നിട്ട് ആ കൊന്തമാല അവിടെ നിന്ന് എടുത്ത് അവരതിൻ്റെ കുരിശ് ഇങ്ങനെ ഒന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ വലിയ അക്ഷരമായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു അത് വായിക്കാൻ പറഞ്ഞു. മൊത്തം എന്നെ കൊണ്ട് വായിപ്പിച്ചു. വായിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കണ്ടോ ഇപ്പം കണ്ണ് തുറന്നത് കണ്ടോ എന്ന് പറഞ്ഞു. ആ പറഞ്ഞു കഴിയും പിന്നെ എൻ്റെ കണ്ണിനകത്തങ്ങ് ഈ കൊന്ത ഇങ്ങനെ നൂത്ത് പിടിക്കുകയും എൻ്റെ കണ്ണിനകത്തങ്ങ് ഇരുട്ട് വരും. പിന്നത്തെ കാര്യം എനിക്കൊന്നും അറിയാൻ വയ്യ. അപ്പോഴത്തേക്ക് എന്നെ കൊണ്ട് പൈസ എടുപ്പിക്കണമെന്നായി. പൈസ തന്നില്ലെങ്കിൽ പുള്ളിക്കാരൻ പെട്ടെന്ന് ഇപ്പം ഇവിടെ പെട്ടിയിലാവും, അത് കാണിക്കും, ഞാൻ പെട്ടി കാണിച്ച് തരും ഞാൻ.
സ്ത്രീയാണോ?
ആ ഒരു സ്ത്രീ അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ അങ്ങ് ഭയങ്കര ടെൻഷനാക്കി കളഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ കണ്ണിനകത്ത് മൂടാപ്പുവായി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അച്ഛനെ ആശുപത്രി കൊണ്ടുപോകാനുള്ള പൈസ മാത്രമേ ഇവിടെ ഉള്ളൂ, അന്ന് ഇനി ആശുപത്രിയിൽ ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോകണ്ട, നിങ്ങൾ ആ പൈസ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ടെൻഷൻ കൂടിയപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഇതുമായപ്പോൾ എനിക്ക് പിന്നെ ഒന്നും അറിയാൻ വയ്യാതെ ഞാൻ അന്നേരം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല. അന്നേരം അവർ പറഞ്ഞു ഇന്നടത്ത് ഇരിപ്പുണ്ട്, ഇന്നടത്ത് ഇന്നടത്ത് പൈസ വെച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് തരണമെന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ മനസ്സിനകത്ത് ഭയങ്കര ഒരു ടെൻഷൻ, പെട്ടിയിലാവാൻ പോന്നു എന്നുള്ള ഒരു മരണം. ഞാൻ ഓടിച്ചെന്ന് 4000 രൂപ എടുത്ത് കൈ കൊടുത്തു. അന്നേരം അവർ പറഞ്ഞു എനിക്കത് പോരാ, 10,000 രൂപ അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്, അതെടുത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോഴത്തെ പിന്നെയും അമർത്തി, എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് എൻ്റെ മുമ്പിൽ എടുത്ത് തന്നു. തന്നിട്ട് പിന്നെയും പറഞ്ഞു, തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇവിടെ മരണം സംഭവിക്കും, കൂട്ട നിലവിളി ഉണ്ടാകുമെന്ന്. ഓടി ഞാൻ പേടിച്ച് വിറച്ച് എൻ്റെ കണ്ണുപോലും കാണത്തില്ല, എത്ര എടുത്തെന്നൊന്നും എനിക്കറിയാം. ഞാൻ അവിടെ നിന്ന് എടുത്ത് കൊണ്ട്, എനിക്കറിയാം ഞാൻ വെച്ചേക്കുന്ന സാധനം എടുത്ത് ഞാൻ അതും കൊണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതിന് പൂജിക്കാൻ രണ്ട് സാധനങ്ങൾ വേണം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു സാധനവും ഇല്ല. ഇവരങ്ങ് പറയുക ഇന്നടത്ത് ഇന്നടത്ത് ഇന്ന സാധനം ഇരിപ്പുണ്ട്, അത് എടുത്തുകൊണ്ട് വന്നില്ലെങ്കിൽ. അന്നേരം പുള്ളിക്കാരൻ എൻ്റെ കാലയിൽ ഞോണ്ടി കൊടുക്കരുതെന്ന്. അപ്പോഴത്തെ പറഞ്ഞു, ഞോണ്ടരുത്, നിന്നെ ഇപ്പം ഞാൻ പെട്ടിയിലാക്കും, നിന്നെ ഞാൻ ഇപ്പം പെട്ടിയിലാക്കും, നിൻ്റെ
ഭീഷണിപ്പെടുത്തുവോ?
മരണം കാണണോ? അപ്പോഴത്തേക്ക് അച്ഛൻ അനങ്ങിയില്ല, അച്ഛനങ്ങ് ഭയന്ന് പോയി. എന്നാൽ അത് വയ്യാതിരിക്കുക, ഹാർട്ടിനൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുക, ഭയന്ന് പോയി പുള്ളിയും ഭയന്ന് പോയി. പിന്നെ മിണ്ടിയില്ല. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അവിടെ ചെന്ന് 3 മോതിരം എടുത്ത് കൊടുത്തു. അന്നേരം
എത്ര പവനായിരുന്നു അമ്മായി?
അര പവൻ വീതം 2 മോതിരമുണ്ട്, 3 അര പവനാന്ന് തോന്നുന്നു. ഒരെണ്ണത്തിൻ്റെ എനിക്ക് ചൊവ്വ അറിഞ്ഞൂടാ. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഒരു മാലയുടെ ലോക്കറ്റ് അതുകൂടെ എടുത്ത് കൈ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കത് പോരാന്ന് പറഞ്ഞു. അതുകൂടെ എടുത്ത് കൊടുത്തപ്പോൾ ലോക്കറ്റിൻ്റെ കല്ലിളക്കി എൻ്റെ തന്നേച്ച് ചുറ്റെടുത്ത് അവർ കൊണ്ടുപോയി. അതിത്രയും അവരുടെ കയ്യിലായി കഴിഞ്ഞ് ഇങ്ങനെ അവരവിടെ ഇരുന്നേച്ച്
പെരയ്ക്കകത്ത് അകത്ത് കയറിയാന്നതല്ല.
അകത്ത് കയറി വന്നു മോനെ, അകത്ത് കയറി വന്നിരുന്ന് ഇവിടെ നിന്ന് നിന്ന് ഇവർ ഞാൻ സ്വീകരിക്കുന്നില്ല, ഞാൻ ദൈവദാസിയ, പല ദോഷങ്ങളുണ്ടാകും സ്വീകരിച്ചില്ലെങ്കിലെന്ന് പറഞ്ഞു. ഒടി അച്ഛൻ പറഞ്ഞു ഈ കസാരയിലിരി. അന്നേരം അച്ഛനെ തെള്ളി മാറ്റി വെച്ച് അങ്ങ് മുറിക്കുമെന്ന് പറഞ്ഞു. പേര് മറിയെന്നാണ് പറഞ്ഞു തന്നത്. ഞാൻ എവിടുന്ന് എന്നോട് പറഞ്ഞില്ല, എവിടുന്നാന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല.
എവിടെ നിന്ന് വരുവാന്ന് പറഞ്ഞു?
എന്തോ പേരെന്ന് ചോദിച്ചപ്പോൾ യേശുവിൻ്റെ അമ്മയുടെ പേരെന്തുവാന്ന് വെച്ചാൽ അത് മറിയമെന്നാണ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളൂ. പക്ഷേ കാതിലൊരു കമ്മലുണ്ട്, മൂക്കയിലൊരു കുത്തിയുണ്ട്, കഴുത്തെ 2 കൊന്തയുണ്ട്, ഒരു നീല കൊന്ത, ഒരു വെള്ള പോലുള്ള ചെറിയ കൊന്ത.
കഴുത്തെ കൊന്തയുണ്ട്. എവിടാ വന്നിരുന്ന ഇതെല്ലാം പറഞ്ഞോണ്ടിരുന്നേ?
ഇവിടെ നിന്നാ പറഞ്ഞത്, നമ്മൾ അവിടെ നിൽക്കുന്നിടത്ത് നിന്നാ പറയുന്നത്.
അവിടെ ആ
അത് കഴിഞ്ഞാണ് വീണ്ടും ഈ മുറിക്കകത്ത് വന്ന് ബലാകാര്യമായിട്ട് അങ്ങ് കയറിയതാണ്. രണ്ട് മോനെ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ അവിടെ നിൽപ്പുണ്ട്, അച്ഛൻ ഈ കസാരയിൽ നിൽപ്പുണ്ട്.
എന്തു പറഞ്ഞവര്?
അവർ യേശുവിൻ്റെ അമ്മ, അവർ velankanni mathav.
യേശുവിന്റെ
എന്നിട്ട് പറഞ്ഞു എൻ്റെ ഒക്കത്ത് ഒരു കുഞ്ഞിരിക്കുന്ന കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് എന്തോ അവരൊന്ന് ചെയ്തപ്പോൾ ഒരു തലപ്പാഹം നമ്മുടെ ഈ ഇടത്ത് ഭാഗത്ത് കാണാം, ഒരു തലപ്പാഹം കണ്ടോ, എൻ്റെ പവറ് കണ്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങൾ എന്തോ അത്ഭുത ശക്തി വന്ന് നമ്മളെ നശിപ്പിക്കുക എന്നുള്ള ഭയന്നു പോയി.
പേടിച്ചു പോയി, ഭയന്നു പോയി.
ഭയന്നെന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ആകപ്പാടെ ഭയന്നു പോയി.
എത്ര പവന്റെ സ്വർണം കൊണ്ടുപോയി അവര്?
അങ്ങനെ അത് ഇത്രയും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഒരു കൊച്ചുമോന് ആപത്ത് വരാതിരിക്കാൻ, അത് അല്ലെങ്കിൽ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ആ കുഞ്ഞിനെ പെട്ടിയിൽ ഇവിടെ വരുമെന്ന് പറഞ്ഞു. ഇവിടെ എനിക്ക് പിന്നെ 3, 3, 3.25 പവനോളം പോയിട്ടുണ്ട്.
എത്ര?
5000 രൂപയും പോയിട്ടുണ്ട്.
3 പവൻ സ്വർണവും 5000 രൂപയും.
1000 രൂപ.
ഇവര്
ഇവിടെ അവരുടെ ഒരു പ്രതിഷ്ഠ വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് എന്നെയും കൊണ്ട് ഒക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ അന്നേരം പറഞ്ഞു ഒക്കോ ഇല്ലയോ എന്ന് ഞാൻ നോക്കട്ടെ, ഞാൻ അവരെയും കൊണ്ട് വെപ്പിച്ചു, നിങ്ങളെയും കൊണ്ട് ഞാൻ വെപ്പിച്ചോളും. എൻ്റെ അപ്പോഴത്തേക്ക് ഇവർ ഒരലർക്കവും ഇവർ നമ്മളെ അങ്ങ് ആകപ്പാടെ അങ്ങ് ഭയപ്പെടുത്തി പേപ്പടിയാക്കി.
വർഷമാണോ അതിന് മുമ്പ്?
എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്താണ് ഇത് പറയുന്നത്, ഞാൻ അവരുടെ മോളാ, എന്നെ സംരക്ഷിച്ചതെല്ലാം അവരാണെന്ന്, അത് അവരുടെ സംരക്ഷണയിലാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചത് എന്നും പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് ഇവിടെയും കൂടെ രണ്ടുമ്മ എൻ്റെ മോളാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് രണ്ടുമ്മയും തന്നു.
സ്വർണവും പൈസ എല്ലാം മേടിച്ചു കഴിഞ്ഞു. രണ്ട് ഉമ്മയും തന്നു.
അച്ഛൻ്റെ കയ്യെ കയറി പിടിച്ചു. ഞാൻ പേടിച്ച് അന്നേരം അങ്ങ് വിറച്ചു. ഞാൻ അവരുടെ മകളാണെന്ന്, എന്നെ സംരക്ഷിച്ചത് മൊത്തം അവരാണെന്ന്.
പോലീസിൽ പരാതി കൊടുത്തോ?
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ പോലീസ് വന്ന്
അവരെ കണ്ട തിരിച്ചറിയാമോ?
കണ്ടാൽ തിരിച്ചറിയാം, തിരിച്ചറിയാം.
ഈ ഫോട്ടോയിൽ കാണുന്നവരാണോ അവര് തന്നെ?
അവർ തന്നെ, അവർ തന്നെ, കാണുന്നവർ തന്നെ.
ഈ ഫോട്ടോയെ കണ്ട സ്ത്രീ തന്നെ?
പറഞ്ഞ് പേടിപ്പിക്കുക. ഇപ്പൊ ഇവരെ തന്നെ വിശ്വാസം പറഞ്ഞ് പേടിപ്പിക്കുക. ഇത് ബൈബിൾ എടുത്ത് ഇറങ്ങിയപ്പം ബൈബിൾ എടുത്തിട്ട് എന്നെ വിളിക്കുന്നത് വൈകിട്ട് 6 മണിക്കാണ്. 6 മണിക്ക് വിളിച്ചിട്ട് എന്നോട് പറയുന്നത്, മോൻ ഇവിടം വരെ പറഞ്ഞു, എനിക്ക് ചെറിയ തട്ടിപ്പ് പറ്റിയിട്ടുണ്ട്, ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തോ പറ്റി, അക്കടി വല്ലതും പറ്റിയോ? പറഞ്ഞു, പറ്റി, തട്ടിപ്പ് പറ്റി, ഒന്ന് വേഗം വരണമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരെ സ്കൂട്ടർ എടുത്ത്, എനിക്ക് ഇവരെ രണ്ടുപേരും ഒറ്റയ്ക്കേ ഉള്ളതെന്ന് അറിയാം. അപ്പോൾ ഇവരെ മിക്ക പ്രശ്നങ്ങളിലും എന്നോടാണ് പറയുന്നത്. ഞാൻ അത് സാധിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ചെറിയ വിഷയങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. APL കാർഡായിരുന്നു, ഈ വീട് APL കാർഡായിരുന്നു. അത് പിന്നെ ഞാൻ BPL ആക്കി കൊടുക്കാനുള്ള ഗവൺമെൻറ്റുമായിട്ട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അത് BPL ആക്കി കൊടുത്തു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരം. പക്ഷേ ഇപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ 7, 7:30 മുതൽ ഏതാണ്ട് 1 മണി വരെ കടലുണ്ട്. ജസ്റ്റ് ഒരു ഫോൺ കോൾ ഉണ്ടെങ്കിൽ ഞാൻ അന്നേരം ഇവിടെ വരും. ഒരു കോൾ എനിക്ക് വിളിച്ചാൽ മതിയായിരുന്നു, ഞാൻ അന്നേരം ഇവിടെ വന്നേനെ. പക്ഷേ അത് ചെയ്തില്ല. എന്തോ അവർക്ക് എന്തോ പൊടി കിട്ടുന്നോ പറ്റിയില്ല, അവർക്ക് അങ്ങനെ പ്രശ്നം പറ്റി. ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയെ നമ്മുടെ എവിടെ കണ്ടാലും, അതായത് ഏത് പ്രദേശത്ത് കണ്ടാലും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അത് എത്രയും പെട്ടെന്ന് പോലീസിൽ, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് വേണ്ട മേൽ നടപടികൾ സ്വീകരിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്.
എൻ്റെ പേര് ലീലാമ്മ തങ്കച്ചൻ, ഇത് കടമ്പനാട് കല്ലുകുഴി പടിഞ്ഞാറ്.
ഇതിന്റെ ഇതെവിടെ സ്ഥലം?